aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Chaliyar പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി 6 വാർഡുകളിൽ മത്സരിക്കും. മണ്ഡലം പ്രസിഡന്റ് മജീദ് എളമ്പിലാക്കോടാണ് പാർട്ടി തീരുമാനം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കൺവെൻഷനിലാണ് തീരുമാനം. ഇടിവണ്ണ, പാറേക്കാട്, നമ്പൂരിപ്പൊട്ടി, ആനപ്പാറ, എരഞ്ഞിമങ്ങാട്, അകമ്പാടം വാർഡുകളിലാണ് മത്സരിക്കുക. ST general സംവരണമായ നമ്പൂരിപ്പൊട്ടിയിലും ST വനിതാ വാർഡായ അകമ്പാടം എന്നീ വാർഡുകളിൽ ഉൾപ്പെടെയാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുക എന്നതും ശ്രദ്ധേയമാണ്. വെൽഫെയർ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ നമ്പൂരിപ്പൊട്ടിയിൽ പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ നമ്പൂരിപ്പൊട്ടിയിൽ വാശിയേറിയ ത്രികോണ മത്സരത്തിനാണ് കളം ഒരുങ്ങുന്നത്. UDFുമായി മമ്പാട് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയെങ്കിലും ചാലിയാറിൽ വെൽഫെയർ പാർട്ടി ഒറ്റയ്ക്കാണ് മത്സരിക്കുക. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സവാദ് മൂലേപ്പാടം അധ്യക്ഷത വഹിച്ചു. പി അബ്ദുറസാഖ്, സുഭാഷ് കബീർ, ബിൻസി ഇല്യാസ്, അബൂബക്കർ മാവുങ്ങൽ, കുഞ്ഞി മുഹമ്മദ് മൂലേപ്പാടം എന്നിവർ സംസാരിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വെൽഫെയർ പാർട്ടി ചാലിയാർ പഞ്ചായത്തിൽ അതിന്റെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചു. 6 വാർഡുകളിലേക്കാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുള്ളത്. രണ്ടാം വാർഡ് ജനറൽ വാർഡായ എടിവണ്ണയിൽ, മൂന്നാം വാർഡ് പാറാക്കാട് ജനറൽ വാർഡാണ്, ആറാം വാർഡ് നമ്പൂരിപ്പെട്ടി ST ജനറലാണ്, പിന്നെ ഏഴാം വാർഡ് ആനപ്പാറയിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് വനിതാ റിസർവേഷൻ വാർഡാണ്. ഒമ്പതാം വാർഡ് എരഞ്ഞിമങ്ങാട് ജനറൽ വാർഡാണ്. അതുപോലെ തന്നെ 14-ാം വാർഡ് അകമ്പാടം, അത് ST വനിതാ റിസർവേഷനാണ്. ഇത്രയും വാർഡുകളിലേക്കാണ് ഒന്നാം ഘട്ടം പാർട്ടി അതിന്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് പിന്നെ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നത്. പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഇത്രയും വാർഡുകളിൽ വളരെ സജീവമായി അതിന്റെ പിന്നെ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് വൈകാതെ തന്നെ മുന്നോട്ട് പോകും. പാർട്ടിയുടെ ആശയാദർശങ്ങൾ, അതിന്റെ ലക്ഷ്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ക്ഷേമരാഷ്ട്രവും അതുപോലെ തന്നെ ഈ ജനപക്ഷ രാഷ്ട്രീയവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി അതിന്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നത്. സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ പക്ഷം നിന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.